കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
എല്ലാവർക്കും ഐശ്വര്യവും സമാധാനവും സമ്പൽ സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ വിഷുദിനാശംസകൾ. വീണ്ടും വിഷു ആഗതമായിരിക്കുകയാണ്. നമ്മളെല്ലാവരും നല്ല സന്തോഷത്തിലാണ്. കാരണം ഇത് ഒരു കാർഷിക വിളവെടുപ്പ് ഉത്സവമായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് ഈ സമയത്ത് ഒട്ടുമിക്ക ഫലവൃക്ഷങ്ങളും നമുക്ക് ഫലങ്ങൾ തരുന്ന സമയമാണ്. അതായത് ചക്കപ്പഴവും മാമ്പഴവും അതുപോലെ പലതരം ഫ്രൂട്ട്സും ചാമ്പയ്ക്കയും പേരയ്ക്കയും അതുപോലെ കാച്ചിലും ചേമ്പും ചേനയും എല്ലാം കൊണ്ടും സമ്പൽ സമൃദ്ധിയുടെ ഒരു സമയം. അപ്പം ഈ സമയത്ത് ഒരുപാട് ഐതിഹ്യ കഥകളുണ്ട് വിഷുവിനെ ചുറ്റിപ്പറ്റി. എങ്കിലും നമ്മൾ കാർഷിക വിളവെടുപ്പ് ഉത്സവമായിട്ടാണ് കണക്കാക്കുന്നത്. പ്രത്യേകിച്ച് കേരളീയര് ശ്രീകൃഷ്ണാരാധനയുമായി ബന്ധപ്പെട്ട് ഇതിനെ കണക്കാക്കുന്നുണ്ട്. വിഷു ദിവസം നമ്മളെല്ലാവരും ശ്രീകൃഷ്ണ ഭഗവാന്റെ പടമോ അതുപോലെ വിഗ്രഹമോ ഒക്കെ വെച്ച് അതുപോലെ കണിയൊക്കെ ഒരുക്കി കണി കാണുന്നു. മുതിർന്നവരൊക്കെ താഴെയുള്ളവർക്ക് വിഷു കൈനീട്ടം കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ വിഷുസദ്യ ഉണ്ടാക്കുന്നു. വിഷുസദ്യ പല സ്ഥലങ്ങളിൽ പല തരത്തിലാണ് ഉണ്ടാക്കുന്നത്. പല വിഭവങ്ങളും ഇതിനോടൊപ്പം ഉണ്ടാക്കാറുണ്ട്. വിഷുക്കട്ട ഉണ്ടാക്കും, ചക്കപ്പുഴുക്കുണ്ടാക്കും, ഇങ്ങനെ പലതരത്തിൽ. ഇതിനോടൊപ്പം എന്തായാലും ഒരു പായസം ഒട്ടുമിക്ക ആൾക്കാരും ഉണ്ടാക്കാറുണ്ട്. അത് അടപ്രഥമനോ കടലപ്രഥമനോ അതുപോലെ സേമിയ പായസമോ പാൽപ്പായസമോ ഒക്കെയാണ് സാധാരണ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഹെവി ആയിട്ടുള്ള ഈ സദ്യയൊക്കെ കഴിച്ച് ഈ പായസമൊക്കെ കൂട്ടി കഴിയുമ്പോൾ കുറേ ഒരു ക്ഷീണം അനുഭവപ്പെടും. കാരണം നല്ല ഹെവി ആയിട്ടുള്ള ഫുഡല്ലേ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ചില അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ സമയം കൂടുന്ന ഒരു അവസ്ഥയും കൂടി വന്നു ചേരാറുണ്ട്. പിന്നെ ഡയബറ്റീസ് ഒക്കെ കൂടുതലായിട്ടുള്ളവർ ഈ മധുരമല്ലേ എന്ന് വിചാരിച്ച് ഒഴിവാക്കാറുമുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യത്തെയും പോലെയുള്ള പായസമല്ല, നമുക്ക് ഈ പ്രാവശ്യം വിഷുവിന് ഒരു വേറിട്ടൊരു പായസം ഉണ്ടാക്കാം. അപ്പൊ ഇപ്പം മാമ്പഴക്കാലമല്ലേ, ഇഷ്ടം പോലെ മധുരമുള്ള മാമ്പഴം കിട്ടും. കേരളമല്ലേ, ഇഷ്ടം പോലെ കരിക്കുണ്ട്. അപ്പം നമുക്ക് ഈ മാമ്പഴവും കരിക്കും ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ചേർത്ത് വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടൊരു മാമ്പഴ കരിക്ക് പായസം ഉണ്ടാക്കാം. അപ്പം അതെല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഈ സിമ്പിളായിട്ട് നമുക്ക് മാമ്പഴ കരിക്ക് പായസം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. പായസത്തിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ 200 ഗ്രാം പനങ്കൽക്കണ്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിന് പകരം പഞ്ചസാരയോ ശർക്കരയോ ഉപയോഗിക്കാവുന്നതാണ്. അതിനോടൊപ്പം 100 ഗ്രാം കുരുവുള്ള കറുത്ത മുന്തിരി, 100 ഗ്രാം അണ്ടിപ്പരിപ്പ്, 100 ഗ്രാം തേങ്ങാക്കൊത്ത്. അപ്പോൾ ഇതെല്ലാം വഴറ്റിയെടുക്കാൻ വേണ്ടി നമുക്ക് 2 ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യ് ആവശ്യമാണ്. ഇതിനോടൊപ്പം നമുക്ക് ഒരു 100 ഗ്രാം ചവ്വരി നന്നായിട്ട് വാഷ് ചെയ്ത് വേവിച്ചെടുക്കണം. അതിനോടൊപ്പം ഒരു ഇളം കരിക്ക് അത് നന്നായിട്ട് എടുത്ത ശേഷം ചെറിയ അടയുടെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഒരിളം തേങ്ങയുടെ പാലെടുത്ത് ഒന്നാം പാലും രണ്ടാം പാലും വേറെ വേറെ എടുക്കണം. പിന്നെ വേണ്ടത് ഒരു അര ലിറ്റർ പശുവിൻ പാലാണ്. പശുവിൻ പാലും നന്നായിട്ട് ചൂടാക്കി നല്ല തിളപ്പിച്ച് ചെറിയ ചൂടിൽ എടുത്ത് വയ്ക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും കൂടെ ചേർത്ത് പൊടിച്ചത്, രണ്ടും കൂടെ ചേർന്ന് ഒരു ടേബിൾ സ്പൂണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മാങ്ങയാണ്. അപ്പോൾ ഇതിനു വേണ്ടി 1.5 കിലോ മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ദശ കട്ടിയുള്ള നല്ല മാങ്ങയാണ് വേണ്ടത്. നാര് കുറവായിരുന്നാൽ അത്രയും നന്നായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി ഇത് ചെത്തി വൃത്തിയാക്കി എടുത്ത് കഷ്ണങ്ങളാക്കി നന്നായിട്ട് വേവിച്ചുടച്ച് അതിൻ്റെ പൾപ്പ് എടുത്തുകൊണ്ട് വരാം. അപ്പം മാമ്പഴം നന്നായിട്ട് വൃത്തിയാക്കി ഇതുപോലെ ചതുര കഷ്ണങ്ങളാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് വേവിച്ച് ഉടച്ച് പൾപ്പാക്കി എടുത്തുകൊണ്ട് വരാം. വേവിച്ച മാങ്ങ നല്ലപോലെ പൾപ്പാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല നാരില്ലാത്ത മാങ്ങയായതുകൊണ്ട് ഞാൻ അരിച്ചിട്ടില്ല. നല്ല നാരുള്ള മാങ്ങയാണെങ്കിൽ അരിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അതായത് കണ്ണകലമുള്ള ഒരു അരിപ്പയിലൂടെ വേണം അത് അരിച്ചെടുക്കാൻ. അപ്പോൾ ഇത് ഞാൻ അരിക്കാതെയാണ് പൾപ്പാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. പായസം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഉരുളി വെച്ച് കൊടുക്കാം. ഞാൻ ഓട്ടുരുളിയാണ് വെച്ചിട്ടുള്ളത്. ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എല്ലാം തേങ്ങാക്കൊത്തും എല്ലാം വറുത്തെടുക്കാം. ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അത് പശുവിൻ നെയ്യാണ്. ഇതിലേക്ക് നമുക്ക് ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തേങ്ങാക്കൊത്തും കൂടെ അങ്ങിടാം. ഇനി ഇതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കും. മുന്തിരിയെല്ലാം നല്ല ഉരുണ്ട് പൊള്ളി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. ഇനി നമുക്കിതിലേക്ക് മാങ്ങയുടെ പൾപ്പാണ് ചേർക്കേണ്ടത്. അതിന് മുമ്പ് സ്വല്പം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ സമയം സിമ്മിലാക്കി കൊടുക്കണം തീ. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മാങ്ങയുടെ പൾപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ കട്ട പിടിക്കാതെ ചെറിയ ചൂടിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. തീ കുറച്ച് നമ്മൾ ഈ മാങ്കോ പൾപ്പ് ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ തീ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം ഈ മാങ്കോ പൾപ്പ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുത്തത്. ഇപ്പം എന്താ ഒട്ടും കട്ടയില്ല, കണ്ടോ? ഇതേപോലെ കിട്ടണം. ഇനി ഇതിലുള്ള നെയ്യ്, കുറച്ച് നെയ്യ് ഉണ്ടായിരുന്നല്ലോ ഈ ഉരുളിയിൽ, അതിൽ ഇതിങ്ങനെ ചെറുതായിട്ട് വഴറ്റി കൊടുക്കണം. നന്നായി ഇളക്കിയ ശേഷം നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന കൽക്കണ്ടം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക.
കൽക്കണ്ടമാണെങ്കിലാണ് നമ്മളിങ്ങനെ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നത്. അല്ല പഞ്ചസാരയാണെങ്കിലും അങ്ങനെ ഇട്ട് കൊടുക്കാം. അല്ല ശർക്കരയാണ് ചേർക്കുന്നതെങ്കിൽ നമ്മൾ ഉരുക്കി ചെറിയ പാനിയാക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്താ ഇതേ നമ്മുടെ Mango പൾപ്പും കൽക്കണ്ടവും ചേർന്ന മിശ്രിതം ഒരു ഗോൾഡൻ യെല്ലോ കളറിലേക്ക് മാറിയിട്ടുണ്ട്. കണ്ടോ, ഇത് നല്ല വെട്ടിത്തിളയ്ക്കുന്ന കണ്ടില്ലേ, ഇങ്ങനെ കുമിള കുമിള വന്ന് തിളയ്ക്കുന്ന സമയം. ഈ സമയത്ത് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചവ്വരി ആഡ് ചെയ്ത് കൊടുക്കാം. ചവ്വരി ചേർത്ത് 5 മിനിറ്റിന് ശേഷം നമുക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലൊരു കപ്പ് പാലുണ്ട്. നല്ല മാങ്ങയായിട്ടാണ് ഈ കളർ കിട്ടുന്നത്. നല്ല ഗോൾഡൻ യെല്ലോ കളറായിട്ടുണ്ട്. രണ്ടാം പാല് ചേർത്ത് 5 മിനിറ്റിന് ശേഷം നമുക്ക് പശുവിൻ പാൽ ചേർത്ത് കൊടുക്കാം. ഇതും 1 കപ്പ് പശുവിൻ പാലാണ് ചേർക്കുന്നത്. പശുവിൻ പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഇതും നല്ല ഒരു കപ്പ് പാലുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഈ ഉരുളിയുടെ ചൂടിൽ ഇത് സെറ്റായി വരും. ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കരിക്ക് ചേർത്ത് കൊടുക്കാം. ഇളം കരിക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. കണ്ടില്ലേ, ഇതേപോലെ ചെറിയ അട പോലെ വേണം നമ്മൾ കരിക്ക് അരിഞ്ഞെടുക്കാൻ. കരിക്ക് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും മുന്തിരിങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഏലക്കയും ചുക്കും കൂടി പൊടിച്ച 1 ടേബിൾ സ്പൂൺ പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് ചതച്ചെടുത്താൽ മതി, അതാണ് കുറച്ച് ടേസ്റ്റ്. നന്നായി പൗഡറാക്കാതെ ഒന്ന് നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ മാമ്പഴ കരിക്ക് പായസം റെഡിയായിട്ടുണ്ട്.
നമ്മൾ ഇതിൻ്റെ മധുരം നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു മധുരം എല്ലാവർക്കും കഴിക്കാൻ പാകത്തിനുള്ളതാണ്, അതായത് ഒരു ഇളം മധുരം. അപ്പം കൂടുതൽ മധുരം വേണ്ടവർക്ക് കുറച്ചുകൂടി പഞ്ചസാരയോ ശർക്കരയോ കൽക്കണ്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അത് നല്ല മാമ്പഴമായിട്ടാണ് ഈ ഗോൾഡൻ യെല്ലോ കളർ വന്നത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിൻ്റെ പകുതി പ്രോസസ്സ് ആയപ്പോഴേ ഇവിടെ എല്ലാം നല്ല മണമാണ്, ഒരു പ്രത്യേകതരം മണമാണ് മാമ്പഴ പായസത്തിന്. അപ്പോൾ അതിൽ ഈ കരിക്കും കൂടെ ചേർത്തപ്പോഴത്തേക്കിന് കുറച്ചും കൂടെ നല്ല കാണാൻ ഭംഗിയുമാണ്, കഴിക്കാൻ ടേസ്റ്റുമാണ്. അപ്പം നമുക്ക് ഈ ബൗളിലേക്ക് അങ്ങ് മാറ്റാം. ഇതേ കൺസിസ്റ്റൻസിയാണ് നല്ലത്, കാരണം കുറച്ചും കൂടെ കട്ടിയായി കുടിക്കാൻ പാടായിരിക്കും. അപ്പോൾ ഇതിനി ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കിന് കുറച്ചും കൂടെ ഒന്ന് കട്ടിയാവും. ഇപ്പം നമുക്കിത് ഗ്ലാസ്സിലൊഴിച്ച് ഇങ്ങനെ കുടിക്കത്തക്ക പരുവാണ്. അങ്ങനെ നമ്മുടെ മാമ്പഴ കരിക്ക് പായസം റെഡിയായിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് ടേസ്റ്റി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ മാമ്പഴ കരിക്ക് പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടല്ലോ. വീട്ടിൽ തന്നെയുള്ള മാമ്പഴവും കരിക്കും മറ്റ് ചെറിയ ഇൻഗ്രീഡിയൻസും ചേർത്ത് നമുക്ക് വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ട് മാമ്പഴ കരിക്ക് പായസം ഉണ്ടാക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. അപ്പോൾ ഏത് ആഘോഷം വന്നാലും നമ്മൾ ആഘോഷിക്കാനുള്ള മനസ്സ് കാണിക്കണം. കാരണം അത് നമുക്ക് ഒരുപാട് ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പം നമ്മുടെ സ്ട്രെസ് ഹോർമോൺസ് ഒക്കെ കുറഞ്ഞ് നമ്മുടെ ഹാപ്പി ഹോർമോൺസ് ഒക്കെ കൂടുതൽ റിലീസ് ചെയ്യും. അപ്പോൾ അത് നമ്മുടെ മാനസികാവസ്ഥ നല്ല നിലയിലേക്ക് കൊണ്ടുപോകാനും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും നമ്മളിൽ ഒരുപാട് പോസിറ്റീവായിട്ട് മാറ്റങ്ങൾ കൊണ്ടുവരാനും അതിനെ സഹായിക്കും. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും വിഷമിച്ചിരിക്കാതെ എല്ലാവരും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ആഘോഷമാക്കി സന്തോഷമായിട്ടിരിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ.